അത് സംബന്ധമായി ഇന്ന് സത്യപ്രതിജ്ഞയാണ് ഡൽഹിയിൽ. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മുടെ ഇവിടെ തളിപ്പറമ്പിൽ തൃച്ചംബരത്ത് ആഘോഷിക്കുകയാണ്. വളരെ സന്തോഷമാണ്, ഭയങ്കര സന്തോഷത്തോടെയാണ് അവിടുത്തെ പ്രവർത്തകർ ആഘോഷിക്കുക. പക്ഷേ ഇവിടെ ഇപ്പോൾ പ്രവർത്തകർ രണ്ടുപേരും ഇപ്പോൾ ഇവിടെ പായസത്തിൻ്റെ ഒരു പരിപാടിയിലാണ്. പായസം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് ഇവർ. നിങ്ങളിപ്പോൾ ഇന്നത്തെ പായസം ഉണ്ടാക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവിടെ എന്ത് കാര്യത്തിനുണ്ട് പായസം ഉണ്ടാക്കുന്നത്?
ഇന്ന് മോദി സർക്കാരിൻ്റെ മൂന്നാമതും ഇന്ന് 7:15 സത്യപ്രതിജ്ഞയാണ്. അതിൻ്റെ ആഹ്ലാദം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ആദ്യമായി തൃശ്ശൂരിൽ താമര വിരിയിച്ച സുരേഷ് ഗോപിക്ക് അഭിനന്ദനം നേർന്നുകൊണ്ടാണ് നമ്മൾ ആഹ്ലാദിച്ചുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ പായസ വിതരണം നടത്തുന്നത്.
നിങ്ങളാണ് ഈ പായസം ഉണ്ടാക്കുന്നത് അല്ലേ?
ഞാൻ പാചകക്കാരനാ,
നിങ്ങളുടെ പേരെന്താ? പാചകക്കാരൻ പ്രഭാകരൻ.
പ്രഭാകരൻ. അതെ അതെ അതെ.
അപ്പം ഇന്ന് പായസമാണ് നിങ്ങളിന്ന് സന്തോഷത്തിന് വേണ്ടി കൊടുക്കുന്നത്.
പാൽപ്പായസം, പാൽപ്പായസം.
പാൽപ്പായസമാണ് ഇന്ന് കൊടുക്കുന്നത്. അത് സുരേഷ് ഗോപി ജയിച്ചതിൽ നിങ്ങളുടെയൊക്കെ സന്തോഷമാണോ? സന്തോഷം പങ്കുവെക്കണോ?
സന്തോഷം. അയാൾ നല്ലൊരു മനുഷ്യനല്ലേ?
നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം അല്ലേ? അദ്ദേഹം ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്യുന്നറിയാം? അദ്ദേഹം തൃശ്ശൂർ ജില്ലയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അദ്ദേഹം നമ്മുടെ കേരളത്തിലൊട്ടാകെ എന്തെങ്കിലും ചെയ്യുന്നുള്ള നിങ്ങൾക്ക് ബോധ്യമുണ്ടോ?
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ഒരു നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം.
ചേട്ടാ, സുരേഷ് ഗോപിയെ പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും പറയുവാനുണ്ടോ?
സുരേഷ് ഗോപി എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ നാടിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ തന്നെ ഒരു മുതൽക്കൂട്ടാണ്. കാരണം ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ പാവപ്പെട്ട ആൾക്കാരും ഈ സമൂഹത്തിന് വേണ്ടിയും ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ ഇന്ന് ഏകദേശം കേന്ദ്രമന്ത്രി ആവാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കേരളത്തിലൊരു കേന്ദ്രമന്ത്രിയെ ലഭിക്കുകയാണ്. അതിനെ കൂടി നമ്മുടെ ഈ നാടിന് വളരെ വികസനം ഉണ്ടാവാൻ ഉള്ള സാധ്യത കണ്ടുകൊണ്ടാണ് മോദിജി ഇതുപോലുള്ള നല്ലൊരു തീരുമാനം എടുത്തത്. ഇനിയും കൂടുതൽ BJPക്ക് വളർച്ചയുണ്ടാക്കാൻ വേണ്ടി സുരേഷ് ഗോപിയിലൂടെ സാധിക്കും എന്നത്
കേരളത്തിൽ ഇനിയും കൂടുതൽ BJP വളരുമോ?
യാതൊരു സംശയമില്ല.
ഇവിടെ സത്യപ്രതിജ്ഞ സംബന്ധിച്ച് ഇവിടെ പായസത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് തൃച്ചംബരം ഭാഗത്താണിപ്പം. ഇത് നമ്മുടെ തളിപ്പറമ്പ് തൃച്ചംബരം ഭാഗത്തെ BJP പ്രവർത്തകരാണ്. അല്ലാത്ത ആൾക്കാരുമുണ്ട്. ഇവിടെ അടുത്തൊരു ഷോപ്പുണ്ട്. ഇവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് അപ്പോൾ ഈ പായസ വിതരണം, ഈ പായസം മേടിച്ച് കഴിക്കാൻ വേണ്ടി വളരെ സന്തോഷത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ തൃച്ചംബരം വാർഡ് കൗൺസിലറാണ് ഇദ്ദേഹം. ആ
ഇപ്പൊ രാവിലെ തന്നെ നമുക്ക് കിട്ടുന്ന നല്ലൊരു സന്തോഷ വാർത്ത, സുരേഷ് ഗോപിജി ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്.
ആ ആ
അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം അദ്ദേഹം മോദി വിളിച്ച് ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്.
ഉം
അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ആഹ്ലാദത്തിന്റെ നിമിഷം
ഉം
ഇന്നത്തെ കേന്ദ്രമന്ത്രി സഭയിൽ സുരേഷ് ഗോപി വരുന്നത്.
ഉം
അപ്പോൾ സുരേഷ് ഗോപി കേരളത്തിൽ ജയിച്ചതും ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഉം. ഇവിടെ ഈ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന ഇത്രയും കാലം ഭരിച്ചുകൊണ്ടിരുന്ന ആരാണ്?
കേരളത്തിലെ ഇരു മുന്നണികളുമാണ് കേരളം ഭരിച്ചുകൊണ്ടിരുന്നത്.
ഇവിടെ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തായിട്ടൊന്ന് പറയാം. ഇവർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നല്ല കാര്യങ്ങൾ? ഏതെങ്കിലും കമ്പനി കൊണ്ടുവരുമോ?
കേരളത്തിന്റെ നാശത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ.
സുരേഷ് ഗോപി സാർ ജയിച്ചുകൊണ്ട് അല്ലേ? നല്ല ഭൂരിപക്ഷത്തോട് ജയിച്ച. ഇവിടെ എല്ലാവരും നിങ്ങൾ പോലും ധരിച്ചില്ല അദ്ദേഹം ജയിക്കുന്നു വിചാരിച്ചിരുന്നോ? ഇല്ലല്ലോ.